ഇന്നത്തെ നമ്മുടെ വീഡിയോയ്ക്ക് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈസി ആയിട്ട് തയ്ക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബാഗിന്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ പഴയ ഷാളൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിലേ എടുത്ത് ഇനി കളയൊന്നും വേണ്ട കേട്ടോ, നമുക്ക് നല്ലൊരു ബാഗ് തയ്ച്ചെടുക്കാം. അപ്പോൾ നമ്മളത് ഇതുപോലെയുള്ള ഒരു ഷാളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് ഞാനൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ എടുത്തിട്ടുള്ള തുണിയുടെ നീളവും വീതിയും എത്രയാണെന്ന് നോക്കാം കേട്ടോ. നീളം ഞാൻ എടുത്തിട്ടുള്ളത് ഒരു 20 ഇഞ്ചാണ് കേട്ടോ. വീതി എടുത്തിട്ടുള്ളത് 9 ഇഞ്ച് വീതിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമുക്ക് ബാഗിന് വലിപ്പം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നീളവും വീതിയിലും വ്യത്യാസം വരുത്താം കേട്ടോ. ബാഗ് തയ്ക്കണ സമയത്തെ കുറച്ച് ബാഗിന് നല്ല കട്ടിയൊക്കെ കിട്ടാനായിട്ട് നമുക്കതിന്റെ ഉള്ളിൽ വേണമെന്നുണ്ടെങ്കിൽ ക്യാൻവാസ് വെച്ചിട്ട് തയ്ക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇതുപോലെ നാശമായിട്ടുള്ള ഒരു കവറുണ്ടായിരുന്നു നമ്മുടെ കയ്യിൽ, അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതൊക്കെ ആകുമ്പോൾ നമ്മുടെ മെഷീനിൽ വെച്ച് തയ്ക്കാനും കുറച്ച് എളുപ്പമാണ് കേട്ടോ. അപ്പം നമുക്ക് ഇതേപോലെ നീർത്തി വെച്ചിട്ട് അതിന്റെ ഒരു സൈഡ് കട്ട് ചെയ്തിട്ട് നീർത്തിയെടുക്കുക. എന്നിട്ട് നമ്മൾ വെട്ടിയെടുത്തിട്ടുള്ള ആ തുണീനെ ഇതിൽ വെച്ചിട്ട് ഇതിന്റെ 4 സൈഡും നമുക്ക് തയ്ച്ചെടുക്കാം കേട്ടോ. ഇനി ഇത് രണ്ടും കിട്ടാത്തവരാണെങ്കിലേ നമ്മുടെ നല്ല ചാക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കഴുകി വൃത്തിയാക്കിയിട്ട് ഇതിന്റെ അളവിന് കട്ട് ചെയ്തിട്ട് അതും കൂട്ടി വെച്ച് തയ്ച്ചെടുത്താൽ മതി കേട്ടോ. നാല് സൈഡ് നമ്മൾ കൂട്ടി തയ്ക്കുന്ന സമയത്തെ അതിന്റെ ആ ഒരു സൈഡിലൊക്കെ ചുളിവ് വരുന്നുണ്ടെങ്കിൽ ഇങ്ങനെ വലിച്ച് പിടിച്ച് തയ്ച്ചെടുത്താൽ മതി. പിന്നെ ബാക്കി വരുന്ന ആ കവറിന്റെ ഭാഗം ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് വെട്ടി ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമ്മളത് ഇതും കൂട്ടി ഇങ്ങനെ തയ്ച്ചെടുത്തിട്ടുണ്ടല്ലോ, ഇതിന്റെ ഒരു അറ്റത്ത് നമുക്ക് ഇനി സിബ് വെച്ച് കൊടുക്കണം. അപ്പോൾ ഒരു 2 ഇഞ്ച് ഇത് ഇതേപോലെ മാർക്ക് ചെയ്തിട്ട് നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിനെ ആ ഒരു ഭാഗം കട്ട് ചെയ്ത് 2 പീസാക്കി മാറ്റാം. കട്ട് ചെയ്ത് മാറ്റിയിട്ടുള്ള ഈ ഒരു ഭാഗത്ത് സിബ് എങ്ങനെയാണ് ഈസി ആയിട്ട് വെക്കണമെന്നാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ സിബ് ഇതേപോലെ വെച്ചിട്ട് ഈ തുണിയുടെ 2 സൈഡും ഉള്ളിലേക്ക് ഉണ്ടല്ലോ ഒരു തെറ്റ് ഭാഗം ഉള്ളിലേക്ക് വെച്ചിട്ട് തയ്ച്ചു കൊടുക്കാം. ഇല്ലെങ്കിൽ ഇതേപോലെ സിബ് ഇങ്ങനെ തിരിച്ച് വെച്ചിട്ട് തയ്ച്ചിട്ട് ഇങ്ങനെ മറിച്ച് പിടിക്കുക. എന്നിട്ട് നമുക്ക് പതിച്ച് തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണോ എളുപ്പം എന്നുണ്ടെങ്കിൽ ആ രീതിയിൽ തയ്ച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ വെക്കുന്നത് കണ്ടോ, ഏറ്റവും എളുപ്പമായ രീതി ഇതേപോലെ ഉള്ളിലേക്ക് മടക്കി പിടിച്ചിട്ട് തയ്ക്കണതാട്ടോ. എനിക്കിത് ഇതേപോലെ തയ്ക്കാനാണ് കേട്ടോ കുറച്ചും കൂടി എളുപ്പമായിട്ട് തോന്നുന്നത്. അത് കാരണം സിബിന്റെ മേലെ നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള ആ ഒരു പീസ് എടുത്ത് വെച്ചിട്ടാണ് കേട്ടോ ആദ്യം തയ്ച്ചെടുക്കുന്നത്. അത് തയ്ച്ചതിന് ശേഷം നമുക്ക് ആ ഒരു തുണീനെ തിരിച്ച് വെച്ചതിന് ശേഷം അതിന്റെ മേലെ കൂടെ നമുക്ക് പതിച്ച് തയ്ക്കണം കേട്ടോ. ആ ഒരു തുണിയും സിബും അവിടെ കറക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്.
സിബിൻ്റെ ഒരു വശം നമ്മൾ തയ്ക്കൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സിബിൻ്റെ ഇനി ഒരു ഭാഗം കൂടി തയ്ച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഇത് ഇതേപോലെ വെച്ചിട്ട് നമുക്ക് തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ച പോലെ ഏതാണോ നമുക്ക് തയ്ക്കാൻ എളുപ്പമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ വെച്ചിട്ട് തയ്ച്ചെടുക്കാം. നമ്മുടെ ആ തുണിയിൽ ഞാൻ സിബ് വെച്ചിട്ട് തയ്ച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതേപോലെ തന്നെ ഈ തുണിയുടെ ഈ ഒരു സൈഡിലും നമുക്ക് സിബ് വെച്ചെടുക്കണം. അപ്പോൾ ഈ താഴ്വശത്തുനിന്ന് മേലോട്ട് നമ്മളത് 2 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നമ്മൾ നേരെ ദേ വരച്ചെടുക്കാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ കട്ട് ചെയ്ത് രണ്ടാക്കി മാറ്റാം. അതിനുശേഷം നമുക്ക് നേരത്തെ കാണിച്ച പോലെ തന്നെ ഈ ഒരു ഭാഗത്തും സിബ് വെച്ച് തയ്ച്ചെടുക്കാം കേട്ടോ. നമ്മുടെ തുണിയുടെ രണ്ടറ്റത്തും നമ്മൾ സിബ് വെച്ച് തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കൂടുതൽ സിബ് വേണമെന്നുണ്ടെങ്കിൽ ഇനിയും ഇതേപോലെ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ നടുവശത്തൊക്കെ നമുക്ക് തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ അറകൾ കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതേ രീതിക്ക് തയ്ക്കുന്നത്. നമുക്കിതിനൊരു ലൈനിങ് വേണം കേട്ടോ. ലൈനിങ് ഞാൻ വേറെ തുണിയല്ല, നമ്മുടെ ഷാളിൻ്റെ ഒരു പീസ് തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേ അളവിൽ കട്ട് ചെയ്തെടുത്തിട്ട് ഇതിൻ്റെ താഴെ വെച്ചിട്ട് നാല് സൈഡും നമ്മൾ കൂട്ടി തയ്ച്ചെടുക്കാണ് കേട്ടോ വേണ്ടത്. ഇനി ലൈനിങ് തുണി ഇട്ടിട്ട് നമ്മൾ നാല് സൈഡും തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഇതിൻ്റെ ബാക്കി വരുന്ന തുണികളൊക്കെ നമ്മൾ സൈഡ് കട്ട് ചെയ്ത് ഒരുപോലെ നല്ല വൃത്തിയാക്കി എടുക്കാം കേട്ടോ. നമ്മൾ ഈ തയ്ച്ച തുണിയുടെ സിബ് വെച്ച ഭാഗം ഉണ്ടല്ലോ, അവിടെ നിന്ന് നടുവശത്തേക്ക് ഒരു 8 ഇഞ്ചോളം ഉള്ളിലേക്ക് മാർക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ ഒരു സൈഡിൽ നിന്ന് മാർക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തൊട്ട് ഇപ്പുറത്തെ സൈഡിൽ നിന്നും താഴ്ത്തുനിന്ന് നടുക്കിലേക്ക് ഒരു 8 ഇഞ്ച് ഇതേപോലെ കേട്ടോ നമ്മുടെ വീഡിയോയിൽ കാണുന്ന പോലെ മാർക്ക് ചെയ്യുക. അപ്പോൾ ഈ മാർക്ക് ചെയ്തിട്ടുള്ളത് നമ്മളൊന്ന് കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചതിന് ശേഷമേ അതിൽ കൂടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഒരു പ്രാവശ്യം വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഈ ഒരു ചെയ്തെടുക്കണതേ നമുക്ക് കറക്റ്റ് ആ പോക്കറ്റ് വരുമ്പോൾ അവിടെ ഒരു ലോക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമ്മുടെ ഒരു സിബ് ഊരിയിട്ട് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു പോക്കറ്റ് തന്നെയാണ് കേട്ടോ നമുക്ക് ഈ ഒരു സൈഡിൽ കിട്ടിയിട്ടുള്ളത്. ഇതുപോലെ തന്നെ നമ്മൾ തൊട്ടിപ്പുറത്തെ സൈഡിലും നമുക്ക് നോക്കാം. നമ്മുടെ രണ്ട് പോക്കറ്റും കറക്റ്റായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബാഗിന് നടുവശത്തൊരു സിബ് വേണം കേട്ടോ. അപ്പോൾ ആ ഒരു സിബാണ് കേട്ടോ നമ്മൾ തയ്ക്കാൻ പോണത്. അപ്പോൾ ഇതായാലും നമുക്ക് ഏതാണ് എളുപ്പമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ തയ്ച്ചെടുക്കാം. നമ്മൾ കേട്ടോ ഒരു സൈഡ് തയ്ച്ചെടുക്കാണ് കേട്ടോ. അപ്പോൾ സിബ് ഇതിങ്ങനെ മറിച്ച് വെച്ചതിന് ശേഷം തയ്ച്ചിട്ടുണ്ട്. ഇനി അതിൽ കൂടെ ഇങ്ങനെ തിരിച്ച് പിടിച്ചിട്ട് ഇനി പതിച്ച് നമ്മൾ തയ്ച്ചെടുക്കാനാണ് കേട്ടോ പോണത്.
ഒരു വശത്ത് നമ്മൾ സിബ് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഈ ഒരു ഭാഗം കൂടി തയ്ക്കുന്ന സമയത്തെ തീരെ തയ്ക്കാൻ അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ ചെറിയ ഡൗട്ട് വരും കേട്ടോ. അപ്പം അങ്ങനെ ഡൗട്ടിൻ്റെ ആവശ്യമില്ല കേട്ടോ. നോക്കിയേ, ഇതേപോലെ നമ്മുടെ നല്ല വശങ്ങൾ നോക്ക് ഉള്ളിലേക്ക് കൊടുത്തിട്ട് ചീത്ത വശമാണ് കേട്ടോ അപ്പോൾ നമ്മൾ കാണുന്ന ഭാഗം. അതിന് ശേഷം നമ്മുടെ ആ തുണിയും ആ സിബിൻ്റെ ഒരു വശം ഉണ്ടല്ലോ അതും കൂടി കൂട്ടി വെച്ചതിൻ്റെ ശേഷം ഇങ്ങനെ തയ്ച്ചാൽ മതി കേട്ടോ. അതിന് ശേഷം നമുക്ക് ചെയ്യാനുള്ളതേ ഈ സിബ് ഒന്ന് തുറന്ന് എടുക്കാം. നമ്മൾ തുറന്നതിൻ്റെ ശേഷമാണ് കേട്ടോ പതിച്ച് തയ്ക്കാൻ പറ്റുള്ളൂ. സിബിൻ്റെ വശം നമ്മൾ മുഴുവനായിട്ട് ഇങ്ങനെ തുറന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ താഴ്വശം വരെ. അതിന് ശേഷം നമ്മുടെ സിബിനെ ദേ ഉള്ളിൽ നിന്ന് ദേ പുറം ഭാഗത്തേക്ക് ഇങ്ങനെ വെക്കുക. എന്നിട്ട് ആ തുണിയുടെ മേലെ കൂടെ നമ്മൾ തയ്ച്ചെടുക്കുക കേട്ടോ. അപ്പോൾ തയ്ക്കുമ്പോൾ ആ തുണിയും ആ സിബും കൂടിയിട്ട് ഒരു സ്റ്റിച്ച് വരുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു ഭാഗം വൃത്തിയിൽ നിൽക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ പതിച്ച് തയ്ക്കണത്. നമ്മുടെ ബാഗിൻ്റെ പോക്കറ്റുകൾ തയ്ക്കലും അതുപോലെ ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിന് വള്ളി തയ്ച്ചെടുക്കണം. അപ്പം ഞാൻ വള്ളി തയ്ച്ചിട്ട് ഒരു വശം തയ്ച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേ രീതിക്ക് തന്നെ ഒരു ഇപ്പുറത്തെ സൈഡിലും കൂടി നമ്മൾ സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ഈ ഒരു വള്ളി കാണാനായിട്ട് നല്ല ഭംഗി ഉണ്ടാവുക. അപ്പം നമ്മൾ ഈ ഒരു വള്ളി എടുത്തിട്ടുള്ളത് ഒരു 3 ഇഞ്ച് വീതിയിൽ ഒരു 35 ഇഞ്ചോളം നീളത്തിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് വള്ളിക്ക് എത്ര നീട്ടം വേണമെന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനാണ് കേട്ടോ വള്ളിയുടെ നീളം എടുക്കുന്നത്. അപ്പം ഞാനൊരു ഇത്രയ്ക്കൊരു നീളം മതി എന്നുള്ള കാരണമാണ് 35 ഇഞ്ച് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിനും കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നീട്ടത്തിൽ കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ തയ്ച്ചെടുത്താൽ മതി കേട്ടോ. നമ്മുടെ ബാഗിലെ വള്ളി എങ്ങനെയാണ് തയ്ച്ചെടുക്കുന്നതെന്നാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം ബാഗിൻ്റെ നല്ല വശമാക്കി വെച്ചിട്ടേ അപ്പം നമ്മൾ നടുഭാഗത്ത് നമ്മൾ സിബ് വെച്ചിട്ടില്ലേ അതിൻ്റെ കറക്റ്റ് ആ ഒരു ഭാഗത്ത് തന്നെയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു വള്ളി തയ്ച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇത് ഇതേപോലെ ഉള്ളിലേക്ക് വള്ളിയുടെ ബാക്കി വശം ഉള്ളിലേക്കാക്കി വെച്ചിട്ട് നമുക്കിത് ഇതേപോലെ തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് രണ്ട് വശം ഇതുപോലെ തയ്ച്ചെടുക്കാം. നമ്മുടെ ബാഗിൻ്റെ വള്ളി തയ്ക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു ബാഗിൻ്റെ സൈഡ് നമുക്ക് കൂട്ടിയെടുക്കാനായിട്ട് 2 പീസ് തുണി ഞാൻ കട്ട് ചെയ്ത് ലൈനിങ്ങും വെച്ച് തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു 8 ഇഞ്ച് നീളത്തിൽ 3 ഇഞ്ച് വീതിയിലാണ് കേട്ടോ തുണി എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനെ രണ്ട് മടക്കാക്കിയിട്ട് നമ്മൾ സൈഡൊക്കെ കൂട്ടി തയ്ച്ചിട്ട് 4 വശം തയ്ച്ചെടുക്കില്ലേ, അങ്ങനെ തയ്ച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പം സൈഡ് ഭാഗം നമുക്ക് കുറച്ചിങ്ങനെ കട്ടിയിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഉള്ളിൽ നമ്മൾ കവർ വെച്ച് തയ്ച്ചിട്ടില്ലേ അത് ഇതേപോലെ ലൈനിങ്ങിൻ്റെയും നടുവശത്താക്കിയിട്ട് വെച്ച് തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു തുണി മാത്രമാണ് കേട്ടോ ഇതിൽ വെച്ച് തയ്ച്ചിട്ടുള്ളത്.
നമ്മുടെ ബാഗിൻ്റെ നല്ല വശം ഉള്ളിലാണ് കേട്ടോ. ഇപ്പം നമ്മൾ തിരിച്ച് വെച്ചിരിക്കുന്നത് ചീത്ത വശമാണ്. അപ്പം നമ്മൾ ഈ ഒരു പീസ് തയ്ച്ചെടുക്കണത് ഇതേപോലെ നല്ല വശം കണ്ടോ ഉൾഭാഗം, ആ ഒരു ഭാഗത്താണ് കേട്ടോ തയ്ക്കാൻ പോണത്. അപ്പം ആദ്യം ആ ഒരു വീതി വരുന്നുണ്ടല്ലോ, ആ ഒരു ചെറിയ ഭാഗമാണ് കേട്ടോ, 3 ഇഞ്ച് വരുന്നില്ലേ, ആ ഒരു ഭാഗം നമ്മുടെ ആ ഒരു സിബ് വെച്ചിട്ടുള്ള ഭാഗത്താണ് കേട്ടോ ആദ്യം നേരെ തയ്ച്ചെടുക്കാൻ പോണത്. അതിന് ശേഷം നമ്മൾ പിന്നെ തൊട്ട് താഴേക്കാണ് കേട്ടോ ആ ഒരു 3 ഇഞ്ച് വരുന്ന ആ ഒരു വീതി ഭാഗം ഉണ്ടല്ലോ തയ്ച്ചെടുക്കാൻ പോണത്. താഴ്വശത്ത് നമ്മൾ തയ്ക്കണ സമയത്ത് ഇത് ഇതേപോലെ കറക്റ്റ് പിടിച്ചതിന് ശേഷം ആ ഒരു തെറ്റ് നമ്മളൊന്ന് കട്ട് ചെയ്തിടാം കേട്ടോ. അതുപോലെ നമ്മുടെ ഈ ഒരു തുണിയുടെയും നടുവശം നോക്കിയിട്ടൊന്ന് കട്ട് ചെയ്തിടാം. അപ്പോൾ കറക്റ്റ് ഒപ്പം കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തയ്ക്കുന്ന സമയത്ത് ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇത്തിരി നീളം കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് കട്ട് ചെയ്തിട്ട് ഒപ്പാക്കിയിട്ട് നമുക്ക് തയ്ച്ചെടുക്കാം കേട്ടോ. പിന്നെ നമ്മളിതേ രണ്ട് സൈഡും തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ അതിൻ്റെ ബാക്കി നിൽക്കുന്ന ആ ഒരു സൈഡ് ഉണ്ടല്ലോ നമുക്ക് തയ്ച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മളൊരു സൈഡ് മുഴുവനായി തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ ആ വള്ളിയൊക്കെ എടുത്തിട്ട് ഉള്ളിലേക്ക് വെച്ചതിന് ശേഷം ബാക്കി നിൽക്കുന്ന ആ ഒരു സൈഡും കൂടി നമ്മളിത് ഇതേപോലെ തന്നെ തയ്ച്ചെടുക്കുകയാണ് കേട്ടോ. തയ്ക്കുന്ന സമയത്തേ താഴ്വശത്തുണ്ടല്ലോ, അതായത് ആ സൈഡ് ഭാഗം വരുമ്പോൾ നമുക്കവിടെ കറക്റ്റ് ആ സ്ക്വയറായിട്ട് കിട്ടാനായിട്ട് നമ്മൾ ആ ഒരു 3 ഇഞ്ച് തയ്ച്ച് നേരെ തയ്ച്ചിട്ടില്ലേ, അതിൻ്റെ അവിടെ നിന്ന് നേരെ ഇങ്ങനെ ഒരു പ്ലസ് പോലെയാണ് കേട്ടോ അപ്പോൾ വരാം. അപ്പോൾ മേലെ നിന്ന് ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ നേരെ തയ്ച്ച് ഇങ്ങോട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ എന്നാലാണ് കറക്റ്റ് ആ ഒരു സ്ക്വയറായിട്ട് നമ്മൾ ബാഗ് തിരിച്ചിടുന്ന സമയത്ത് കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ബാഗിൻ്റെ കേട്ടോ രണ്ട് സൈഡും നമ്മൾ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാഗിൻ്റെ കംപ്ലീറ്റ് പണികൾ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബാഗിൻ്റെ സിബ് തുറക്കാൻ നോക്കിയപ്പോഴാണ് കേട്ടോ മനസ്സിലായത് അതിൽ ചെറിയ നൂല് കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തയ്ക്കണ സമയത്ത് ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ, എന്തെങ്കിലും നൂലങ്ങാനും പെടാണ്ട് നോക്കാം. അപ്പോൾ അല്ലെങ്കിൽ നമുക്ക് തുറക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. നമ്മുടെ സിബ് ഞാൻ പകുതിയോളം തുറന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാഗിനെ നമുക്ക് തിരിച്ചിട്ടിട്ട് നോക്കാം കേട്ടോ എങ്ങനെയുണ്ട് നമ്മുടെ ബാഗെന്ന്. അപ്പോൾ നല്ല ഭംഗിയുള്ള ബാഗ് തന്നെയാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു ബാഗിൻ്റെ ഉള്ളിൽ അത്യാവശ്യം സാധനങ്ങളൊക്കെ വെച്ചിട്ട് പുറത്തേക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ഐറ്റം ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടൊക്കെ നോക്കാം കേട്ടോ, എങ്ങനെയുണ്ട് നമ്മുടെ ബാഗ്, കറക്റ്റ് ഇരിക്കുന്നുണ്ടോ, നല്ല ഭംഗിയുണ്ടോ എന്നൊക്കെ നോക്കാം കേട്ടോ. പുതിയ കൂട്ടുകാരൊക്കെ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.
നമ്മുടെ ബാഗ് ഇതേ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പുറത്തേക്കൊക്കെ പോകുമ്പോൾ അത്യാവശ്യമൊക്കെ കൊണ്ടുപോകാൻ പറ്റും കേട്ടോ ഈ ഒരു ബാഗ്. അപ്പോൾ ബാഗ് നല്ല രീതിക്കൊക്കെ പുറത്തേക്ക് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിലേ ആരെങ്കിലും കയ്യിൽ നല്ല മെറ്റീരിയലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കോട്ടൻ്റെ ഒക്കെ വെച്ചിട്ട് തയ്ക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ അങ്ങനെ നല്ല മെറ്റീരിയൽ ഇല്ലാത്ത കാരണം പഴയ ഷാള് വെച്ചിട്ടാണ് കേട്ടോ നമ്മളിപ്പോൾ തയ്ച്ച് കാണിച്ചത്. ബാഗ് തയ്ച്ചതേ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നമ്മുടെ കൂട്ടുകാരൊക്കെ ഒരു തവണ ഇതുപോലത്തെ ബാഗൊന്ന് തയ്ച്ച് നോക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ടെന്നുള്ള അഭിപ്രായമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എത്രത്തോളം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.